இருவரும் மட்டும் வாழ பூமி ஒன்று செய்வோமா? இரவொன்று போதும் என்று பகலிடம் சொல்வோமா? மேலும் மேலும் அழகாய் காதல் செய்வோம் வா.
നമസ്കാരം, എൻ്റെ പേര് ഹരികൃഷ്ണൻ. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിൽ ഇരുപത് സെൻസ് ഓഫ് ലാൻഡിൽ ചെയ്തിട്ടുള്ള ഒരു ത്രീ ബി എച്ച് കെ വീടാണ് പരിചയപ്പെടുത്തുന്നത്. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര താലൂക്കിൽ വഴുപാടി എന്ന സ്ഥലത്താണ് ഈ പ്രൊജക്റ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ടോട്ടൽ ഒരു മിനിമലിസ്റ്റിക് കൺസെപ്റ്റിലാണ് നമ്മൾ ഈ വീട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫർണിച്ചേഴ്സും ലാൻഡ്സ്കേപ്പിങ്ങും എല്ലാം കൂടെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എയ്റ്റ് മന്ത്സ് ഓഫ് ടൈമാണ് നമുക്ക് എടുത്തിട്ടുള്ളത്.
നമസ്കാരം, എൻ്റെ പേര് മഹേഷ്. ഈ വീട് ചെയ്തിരിക്കുന്നത് ഒരു ബോക്സ് ടൈപ്പ് കണ്ടംപററി സ്റ്റൈലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഇതിനോട് കൂടി തന്നെ നമ്മൾ ലാൻഡ്സ്കേപ്പും ചെയ്തിട്ടുണ്ട്. ഈ സൈഡിലായിട്ട് വരുമ്പം ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നത് നമ്മൾ ആർട്ടിഫിഷ്യൽ ഗ്രാസിലും സ്റ്റോണിലുമാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മളിവിടെ ഒരു കാർ ഷെഡ് ഭാവിയിലൂടെ വരുന്നുണ്ട്. അതിനിപ്പം നമ്മളൊരു ബേബി സ്റ്റോൺ മാത്രമേ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നീട് അത് ഇൻ്റർലോക്ക് ചെയ്യുക ചെയ്യും. നമ്മളിവിടെ ലാൻഡ്സ്കേപ്പിൻ്റെ ഭാഗമായിട്ട് ശകലം ഉയർത്തിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊന്ന് ഇരിക്കാനും കുട്ടികൾക്കൊന്ന് കളിക്കാനും ഒക്കെ ആയിട്ടുള്ളൊരു സ്പേസാണ് നമ്മളിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അവിടെ ഇരിക്കാനായിട്ട് നമ്മളൊരു സ്റ്റോൺ തന്നെയാണ് അത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഗ്രാസ് ആണെങ്കിൽ നാച്ചുറൽ ഗ്രാസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ലൈറ്റ്സും കാര്യങ്ങളും എല്ലാം നമ്മൾ നൽകിയിട്ടുണ്ട്. ക്ലയൻറ്റിൻ്റെ ആഗ്രഹം ഇതൊരു കണ്ടംപററി ഡിസൈൻ ചെയ്യണമെന്നായിരുന്നു. നമ്മൾ നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മളിത് ചെയ്തിട്ടുമുണ്ട്. ഈ ഇടത് സൈഡിലേക്ക് വരുമ്പോൾ നമ്മളൊരു പ്ലാന്റ് ബെഡ് നൽകിയിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഒരു വെട്ടുകല്ലിൻ്റെ ടെക്സ്ചറാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അതിനൊരു ഫോർ വേ ലൈറ്റും ഉണ്ട്, ഒരു സ്ട്രിപ്പ് ലൈറ്റ് നമ്മളിവിടെ നൽകിയിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഒരു ബാൽക്കണി നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ നമുക്കൊരു സ്റ്റെയറിൻ്റെ ഏരിയ ആണിത്. അവിടെ നമ്മൾ സി എൻ സി ഡിസൈനാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. അതിന് മേളിലേക്ക് പോകുമ്പോൾ നമ്മളൊരു വുഡിൻ്റെ ടെക്സ്ചറിൽ നമ്മൾ ഷെയ്ഡ് തള്ളിയിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പം നമ്മളൊരു പെബിൾസ് ഇട്ടിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് സിറ്റൗട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ സൈഡിലായി നമ്മൾ ഒരു സ്ക്വയർ ട്യൂബ് നൽകിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഭാവിയിൽ ക്രീപ്പേഴ്സ് ചെടി നമുക്ക് കയറ്റി വിടാൻ വേണ്ടിയുള്ളതാണ്. പിന്നെ ഈ സിറ്റൗട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ അകത്തേക്ക് കയറാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ രണ്ടായിട്ടും പ്ലാന്റർ ബോക്സ് കൊടുത്ത് നമ്മൾ പ്ലാന്റും ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെയ്തിരിക്കുന്നത് ഫോർ ബൈ ടുവിൻ്റെ സിമെൻറ്റ് ടെക്സ്ചർ ടൈലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത സമയത്ത് ഇവിടെ ഒരു സ്പേസ് ഉണ്ടായിരുന്നു. നമ്മളത് അവിടെ ഒരു കോർട്ട്യാർഡ് പോലെ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇവിടെ ചെയ്തിരിക്കുന്നത് വുഡിൻ്റെ ടെക്സ്ചറിലാണ് നമ്മളിവിടെ പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഫർണിച്ചറുകളെല്ലാം കസ്റ്റമൈഡ് ആണ് ഫർണിച്ചറുകൾ. ഈ ഡോർ നമ്മൾ ചെയ്തിരിക്കുന്നത് സ്റ്റീലിലാണ്, ടാറ്റയുടെ സ്റ്റീലിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഇതിലേക്ക് വരുമ്പം നമ്മൾ വെളിയിൽ ചെയ്തേക്കുന്ന രീതിയിൽ തന്നെ കസ്റ്റമൈഡ് ഫർണിച്ചറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മളൊരു മൂന്ന് പാളി ഫ്രഞ്ച് വിൻഡോ നൽകിയിട്ടുണ്ട്. അതിന് ചുറ്റും നമ്മളൊരു ബോർഡർ വുഡ് ഫ്രെയിമിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെയാണ് നമ്മൾ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് ഈ കളറിനോട് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മളൊരു വാൾപേപ്പറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഈ സൈഡിലേക്ക് വരുമ്പം ഇത് കിഴക്ക് വശത്തു നിന്ന് വരുന്നൊരു വെട്ടം നമ്മുടെ വീടിനകത്ത് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഒരു ജാളി വർക്കിൽ ചെയ്തിരിക്കുന്നത്. നമ്മളിവിടെ ടി വി യൂണിറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്ന വോളിൽ ഇവിടെ ഫോട്ടോ ഫ്രെയിംസ് വെക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ സ്പേസ് ഇട്ടിരിക്കുന്നത്. അതൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ കോൺക്രീറ്റിൽ തന്നെ നമ്മുടെ വിൻഡോയുടെ സൈഡിൽ കൊടുത്തിരിക്കുന്ന ബോർഡർ പോലെ തന്നെയാണ് നമ്മളിവിടെ സീലിങ്ങിലും ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഒരു ഗ്രേ കളർ ടോണാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾക്ക് ലിവിങ്ങും ഡൈനിങ്ങും തമ്മിലുള്ളൊരു സെപ്പറേഷനാണ് ഇവിടെ വരുന്നത്. നമ്മുടെ എല്ലാ പ്രോജക്റ്റിലും കാണുന്ന ഇത് നമ്മളിവിടെ ഒരു സ്ക്വയർ ടൈപ്പാണ് നമ്മൾ കൊടുക്കാറുള്ളത് ആർക്കിട്രേവ്. അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ നമ്മളൊരു കർവ് രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സെൻട്രലായിട്ട് നമ്മളൊരു പ്രൊഫൈൽ ലൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വരുമ്പം ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. ഡൈനിങ് സ്പേസിൻ്റെ ഈ സൈഡിലായിട്ടാണ് നമ്മൾ വാഷ് ഏരിയ നമ്മൾ നൽകിയിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ടച്ചിൻ്റെ ആണ് നമ്മൾ ഒരു മൂന്ന് കളർ വരുന്ന രീതിയിലാണ് നമ്മൾ ലൈറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഭംഗി കൂട്ടാൻ വേണ്ടി നമ്മളിവിടെ ലൂബേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മളൊരു മാർബിളിൻ്റെ ഒരു ടെക്സ്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ സൈഡിലേക്ക് വരുമ്പം ആ നമുക്ക് അവിടോട്ട് നോക്കുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഒരു ആറാണ് കാണുന്നത്. അതിൻ്റെ നല്ല വിഷ്വൽ കിട്ടാൻ വേണ്ടി നമ്മളിവിടെ ബേ വിൻഡോയും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്ലൈഡിങ് ഡോറുമാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അതിന് നല്ല കുഷ്യൻ വർക്കൊക്കെ ചെയ്ത് ഇവിടെ ഒരു രാത്രി നമുക്കിവിടെ ഇരിക്കാനായിട്ടുള്ളൊരു ലൈറ്റിന് വേണ്ടി സ്ട്രിപ്പ് ലൈറ്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഈ ഏരിയ ആണ് ഡൈനിങ് ആയിട്ട് വരുന്നത്. ഇപ്പം നമുക്ക് ഡൈനിങ് ഒന്നും ഇട്ടിട്ടില്ല. നമുക്ക് രണ്ട് ദിവസം കഴിയുമ്പോഴാണ് ഇതിൻ്റെ പാലുകാച്ച് വരുന്നത്. അപ്പോഴത്തേക്കെല്ലാം സെറ്റാവും. അതിന് നമുക്കിനി അടുക്കളയിലേക്ക് പോകാം. ഇവിടെ നമ്മളൊരു ആർക്കിട്രേ കൊടുത്തിരിക്കുന്നത്, നമ്മൾ ഈ ആർക്കിട്രേ എല്ലാം ഇവിടെ കൊടുത്തിരിക്കുന്നത് കർവ് രീതിയിലാണ്. നമുക്ക് അടുക്കളയിലേക്ക് വരാം. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് താഴെ മുകളിലായിട്ട് കബോർഡ് മൊത്തം ചെയ്തിരിക്കുന്നത് എ സി പി പാനലിലാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് നമ്മളൊരു ഗ്രാനൈറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്, അത് ബ്ലാക്ക് ആണ്. ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ വൈറ്റ് കളർ തീമാണ്, നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ നമ്മൾ ഇലക്ട്രിക്കിൻ്റെ പോയിന്റ്സ് എല്ലാം നമ്മൾ നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളി ഒരു ജനലും വരുന്നുണ്ട്. പിന്നെ സീലിംഗ് നമ്മൾ ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ ലിവിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ ജിപ്സത്തിൽ നമ്മൾ ചെയ്തിട്ടില്ല. ഇതെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത് കോൺക്രീറ്റിൽ തന്നെയാണ്. പിന്നെ ഇവിടെയായിട്ടാണ് നമ്മൾ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൻ്റെ യൂണിറ്റ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വർക്ക് ഏരിയയിലേക്ക് പോകാം. വർക്ക് ഏരിയയിലേക്ക് വരുമ്പോൾ ഇത് നമ്മൾ സ്റ്റീലിൻ്റെയാണ് ഡോർ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടേക്ക് വരുമ്പം നമ്മുടെ അടുക്കളയെക്കാളിലും കുറച്ച് വലുതായിട്ടാണ് നമ്മൾ വർക്ക് ഏരിയ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് നമ്മളെ വിറകടുപ്പിൻ്റെ യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ അരകലിൻ്റെയാണ് ഇവിടെ വരുന്നത്. പിന്നെ ഇവിടേക്ക് വരുമ്പം നമ്മൾ കബോർഡിന് പകരം നമ്മളിങ്ങനെ ഒരു സ്പേസ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം ഇലക്ട്രിക് പോയിന്റ് നമ്മൾ നൽകിയിട്ടുണ്ട്. പിന്നെ മേളിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് ട്രസ് വർക്കിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്, കോൺക്രീറ്റ് അല്ല. പിന്നെ നമ്മൾ സൈഡെല്ലാം നിഷ് വെച്ച് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ടൈൽസ് വന്നിരിക്കുന്നത് ഒരു ടു ബൈ ടുവിൻ്റെ മാറ്റ് ഫിനിഷാണ് നമ്മളിവിടെ നൽകിയിരിക്കുന്നത്. നമുക്ക് ഈ വീടിന് മൊത്തം മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്, മൂന്നും അറ്റാച്ച് ആണ്. ഇത് നമ്മുടെ ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്.
ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് സ്റ്റീലിൻ്റെ ഡോർ തന്നെയാണ്. ഇവിടേക്ക് വരുമ്പം ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം, ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഇതിൻ്റെ ഹെഡ് സൈഡ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഒരു കളറിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഈ സൈഡിലൊരു മൂന്ന് പാളി ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വരുമ്പം ഇവിടെ ഒരു ഡ്രസ്സിൻ്റെ യൂണിറ്റ് വേണ്ടി നമ്മൾ ജസ്റ്റ് ഒരു മിററും പിന്നെ നിഷുമാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. ഇതാണ് ഈ റൂമിൻ്റെ അറ്റാച്ച് ടോയ്ലറ്റ് വരുന്നത്. ഇവിടെ നമ്മൾ സെറയുടെ വൺ പീസ് ക്ലോസറ്റാണ് നൽകിയിരിക്കുന്നത്. സെറയുടെ തന്നെ വാഷ് യൂണിറ്റുമാണ് നമ്മൾ കൂടെ കൊടുത്തിരിക്കുന്നത്. അതിന് മേളിലായിട്ട് നമ്മൾ മിററും കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ലാമ്പും ഉണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പം നമ്മൾ വാഷ് ഷവറും അതിൻ്റെ ടാപ്പും എല്ലാം ഇവിടെ തന്നെ നമ്മൾ നൽകിയിട്ടുണ്ട്. പിന്നെ മേളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരു മൂന്ന് സ്പോട്ട് ലൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വെട്ടം ഇതിനകത്തുണ്ട്. പിന്നെ നമുക്ക് അടുത്ത ഏരിയയിലേക്ക് നമുക്ക് പോവാം. അടുത്ത ഏരിയ എന്ന് പറയുമ്പം നമുക്ക് ഈ ഡൈനിങ്ങിൻ്റെ സൈഡിലായിട്ടാണ് നമ്മൾ സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. അത് അതിലേക്ക് നമുക്ക് വരാം. നമുക്ക് ഇവിടേക്ക് വേറൊരു റൂമുണ്ട്. നമുക്ക് ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് ഈ കോർണറിലാണ് നമ്മൾ പൂജാ സ്പേസ് നമ്മൾ നൽകിയിരിക്കുന്നത്. പൂജയുടെ യൂണിറ്റ് നമ്മളിപ്പോൾ ഒന്നും വെച്ചിട്ടില്ല. ഇതാണ് നമ്മുടെ പൂജ യൂണിറ്റ്. ഇവിടെ നമ്മളൊരു രണ്ട് സ്പോട്ട് ലൈറ്റ് നമ്മൾ നൽകിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം വെട്ടമൊക്കെ നമ്മൾ ജനലും നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടേക്ക് വരുമ്പം ഇവിടെ ഒരു ഇൻവെർട്ടറിൻ്റെ പോയിൻ്റാണ് ഇതിൻ്റെ അടിയിലേക്ക് വരുന്നത്. ഇവിടേക്ക് വരുമ്പം നമ്മൾ സ്റ്റീലിലാണ് നമ്മുടെ ഇവിടുത്തെ സ്റ്റെയർ ചെയ്തിരിക്കുന്നത്. സ്റ്റീലിലെ വുഡ് ടോപ്പ് ഫിനിഷ് വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഹാൻഡ് റെയിൽസ് എല്ലാം അതേ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ലാൻഡിങ്ങിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ നമ്മളൊരു സി എൻ സി ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. സി എൻ സിക്ക് അപ്പുറത്ത് നമ്മൾ ഗ്ലാസ് വെച്ച് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വരുമ്പം നമ്മൾ മേളിലായിട്ട് രണ്ട് പർഗോള നമ്മൾ കൊടുത്തിട്ടുണ്ട്. പർഗോളയ്ക്ക് ചുറ്റും നമ്മൾ ബോർഡർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ താഴെ ചെയ്തേക്കുന്നത് തന്നെയാണ്. കാരണം അത്യാവശ്യം നമുക്കിപ്പോൾ ഒരു വെട്ടം നമുക്ക് കിട്ടുന്നുണ്ട് ഈ പർഗോളയിൽ നിന്നും ഈ സി എൻ സിയിൽ നിന്നും നമുക്ക് കിട്ടും. ഇതാണ് നമ്മുടെ അപ്പർ ലിവിങ് വരുന്നത്. ഇതിൻ്റെ സൈഡിലായിട്ടാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. നമുക്ക് ബെഡ്റൂമിലേക്ക് കയറാം. നമ്മുടെ ആ മാസ്റ്റർ ബെഡ്റൂം വന്നേക്കുന്ന ആ ഏരിയ തന്നെയാണ് നേരെ ടോപ്പിലായിട്ട് നമ്മൾ ഈ ബെഡ്റൂം വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഹെഡ് വരുന്നത് ഈ സൈഡിലായതുകൊണ്ടാണ് നമ്മളിവിടെ ഒരു കളർ തീം സെപ്പറേറ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബാത്റൂമും വരുന്നത് നേരത്തെ ഞാൻ പറഞ്ഞ കൂട്ട് അറ്റാച്ചാണ് എല്ലാം വരുന്നത്. എല്ലാം ഒരേപോലത്തെ ബാത്റൂമുകളാണ് വരുന്നത്. ഇവിടെ നമ്മൾ മിറർ നിഷൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാത്റൂം എന്ന് പറയുമ്പം ദേണ്ട ഈ കളർ തീമിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ ടൈൽസിൻ്റെ ഡിസൈൻ മാത്രം നമ്മൾ ഇതിനകത്ത് മാറ്റിയിട്ടുള്ളൂ. വേറെ എല്ലാ യൂണിറ്റ്സും സെയിം തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിലേക്ക് വരുമ്പം നമുക്കിവിടെ ഒരു ബേ വിൻഡോ ഉണ്ട്. ബേ വിൻഡോ എല്ലാം നമ്മൾ കൊടുത്തിരിക്കുന്നത് സ്ലൈഡിങ് വിൻഡോസാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ സ്ട്രിപ്പ് ലൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് സ്ട്രിപ്പ് ലൈറ്റ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ ബാൽക്കണിയിലേക്ക് ഇറങ്ങാം. ബാൽക്കണി എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് ബെഡ്റൂമിനും നമ്മൾ ബാൽക്കണി ഇവിടെ കൊടുത്തിട്ടുണ്ട്, പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മളിവിടെ ഒരു സ്ട്രിപ്പ് ലൈറ്റ്, ഇങ്ങനെ എൽ ഷേപ്പിലൊരു സ്ട്രിപ്പ് ലൈറ്റാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഒരു ഒറ്റ ഒരു ലൈനിലായിട്ട് ടെറാക്കോട്ട നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതായിരുന്നു നമ്മുടെ ആ ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞിരുന്നത് നമ്മുടെ ലാൻഡ്സ്കേപ്പിംഗ് ഏരിയ വരുന്നത്, സിറ്റിംഗ് ഏരിയ എന്ന് പറഞ്ഞിട്ട് അത് വരുന്നത്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പം ഇവിടെ ജാളി വർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഈ ബാൽക്കണിയിൽ നമുക്ക് വരുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂമിലേക്ക് പോകാം.
ഇതാണ് നമ്മുടെ അപ്പർ ലിവിങ് ആയിട്ട് വരുന്നത്. അപ്പർ ലിവിങ് നമ്മൾ താഴെ കൊടുത്തേക്കുന്ന പോലെ തന്നെ ഒരു ബേ വിൻഡോ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചെയർ ചെയർസ് ഇട്ടില്ലെങ്കിൽ തന്നെ നമുക്ക് ഇവിടെ ഇരുന്നൊരു പുസ്തകം വായിക്കാനായാലും പഠിക്കാനായാലും എല്ലാം നമുക്ക് യൂസ് ആവുന്ന രീതിയിലാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ സൈഡിലായിട്ട് വരുമ്പം നമ്മൾ താഴെ പറഞ്ഞിട്ട് തന്നെ ഇത് നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു പ്ലാൻ നൽകി നമ്മളൊരു ഒരു വ്യൂ ആയി എടുത്തിട്ടുണ്ട് നമ്മൾ. പിന്നെ നമുക്ക് ടെറസിലേക്ക് ഇറങ്ങാം. നമ്മളൊരു ചെറിയൊരു ടെറസേ ഉള്ളൂ ഇവിടെ കിട്ടുന്നത്. എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ളൊരു പോയിന്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തുണി കഴുകിടാൻ ആയാലും നമുക്ക് യൂസ് ചെയ്യുന്ന രീതിയിൽ നമ്മളെല്ലാ സജ്ജീകരണവും നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് കയറാം. അടുത്ത ബെഡ്റൂം എന്ന് പറയുമ്പോൾ ഇതിനും നമ്മളൊരു ബാൽക്കണിയൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വരുമ്പം ഇതിന് ചെയ്തിരിക്കുന്ന ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് ശകലം പൊക്കിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾക്ക് മാറ്റം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തിലെ ടൈൽസിൻ്റെ തീമും പിന്നെ ഇതൊരു ചെറിയൊരു ടോയ്ലറ്റുമാണ് ഇത് വരുന്നത്. പിന്നെ നമുക്ക് ഈ സൈഡിലെ ഒരു ചെറിയൊരു നിഷ് പോലെ നമ്മളിവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ നിഷ് നൽകി നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഈ ഇവിടെ ആയിട്ടാണ് നമ്മൾ ബെഡ് ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഹെഡ് വരുന്ന ഇതാണ്. അതുകൊണ്ടാണ് ഈ സൈഡ് നമ്മളൊന്ന് ഹൈലൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ ഇതിലൊരു ചെറിയൊരു ബാൽക്കണിയാണ് വരുന്നത്. ചെറിയ ബാൽക്കണി എന്ന് പറയുമ്പം നമുക്ക് കിഴക്ക് സൈഡിൽ നിന്നും നമ്മുടെ ആ ലാൻഡ്സ്കേപ്പിലേക്ക് പോകാനും എല്ലാം നല്ലൊരു വ്യൂ കിട്ടുന്ന ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇവിടെ നിന്ന് കഴിയുമ്പോൾ ഫ്രണ്ടിലേക്കൊക്കെ നമുക്ക് റോഡിലോട്ടായാലും നമ്മുടെ ഫ്രണ്ട് സൈഡിലോട്ടൊക്കെ നല്ലൊരു വ്യൂ വരുന്നുണ്ട്. ഇത്രയുമാണ് നമുക്ക് ഈ വീട്ടിൽ വന്നിരിക്കുന്നത്.
അപ്പോൾ ഇത്തരത്തിലെ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാതായിരിക്കും. Bye bye.